ഹായ് ഡിയേഴ്സ്, ഇന്നൊരു ത്രീ പീസ് സെറ്റ് തന്നെ കണ്ട് തുടങ്ങാം. ഇത് വരുന്നത് നല്ലൊരു പ്യുവർ കോട്ടണിൽ, ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പാണ്. ഇത് വരുമ്പോൾ നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ട വരുന്നത് കോൺട്രാസ്റ്റ് റെഡ് കളറിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതുപോലെ യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത് ഒരു പാച്ച് വർക്കും അതുപോലെ അതിൽ ഒരു ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്സും കൊടുത്തിട്ടുണ്ട്. ഒരു ടാസിൽ വരുന്നുണ്ട് എൻഡിലായിട്ട്. ഇങ്ങനെയൊരു നല്ലൊരു പാറ്റേൺ പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോഴൊരു റെഡ് കളറാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചും ദുപ്പട്ട രണ്ട് ഇരുപതുമാണ് വരുന്നത്. ഇത് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് വരുന്നത്. ദുപ്പട്ട ബ്ലാക്കിലാണ് വരുന്നത്. ഇതുപോലെയാണ് യോക്കിലേക്ക് വരുന്ന വർക്ക് വരുന്നത്. ഇത് വരുമ്പോൾ ഈ കൊടുത്തിരിക്കുന്ന ഈ റൗണ്ടിന് ചുറ്റുമായിട്ട് ചെറിയ ഒരു ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസുകൾ വരുന്നത്. അതായത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ ആണ്. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ലൈറ്റ് ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ നാല് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് കളറ് വരുന്നത്. അപ്പോൾ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഈ സെറ്റുകൾ അവൈലബിൾ ആക്കുന്നത്. നല്ല ഓഫീസ് വെയറായിട്ടും അതുപോലെ കോളേജ് വെയറായിട്ടും കാഷ്വൽ വെയറായിട്ടൊക്കെ നമുക്ക് നോർമലി പുറത്തൊക്കെ പോകുമ്പോഴേക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ ഈ നാല് കളേഴ്സാണ്, റെഡ്, യെല്ലോ, ബ്ലൂ, ഗ്രീൻ, ഇങ്ങനെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുന്നത് നല്ലൊരു ഇങ്ങനെയൊരു പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. ഇതിൽ ഫുൾ സ്ലീവാണ് വരുന്നത്. ടോപ്പിന് സൈഡ് സ്ലിറ്റായിട്ടുള്ള ടോപ്പാണ്. ഇതിൽ കൊടുത്തിരിക്കുന്നത് ലേസ് വർക്കാണ്. നെക്ക് വരുമ്പോൾ വി നെക്കാണ് വരുന്നത്. അതിലൊരു ലേസ് വർക്കാണ്, ബ്ലാക്ക് കളറിലുള്ള ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ വൈറ്റ് കളറിൽ വന്നിട്ട് ബോർഡേഴ്സിലേക്ക് ഈ ടോപ്പിൻ്റെ മെറ്റീരിയൽ കൊണ്ടുള്ള പാച്ച് വർക്ക്, അതുപോലെ മിഡിലും ഈ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓഫ് വൈറ്റ് കളറിലാണ് ദുപ്പട്ട വരുന്നത്. ഇതിൽ ദുപ്പട്ടയിൽ ഗോട്ട ലേസിൻ്റെ വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്താറ് വരെ സൈസുകൾ അവൈലബിൾ ആണ്. നാൽപ്പത്താറ് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ രണ്ട് പതിനഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു കോട്ട് സെറ്റാണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വേണ്ടവർക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ സൈസുകൾ വരുന്നത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ സിക്സ്റ്റി നയൻ ആണ്. എഴുന്നൂറ്റി അറുപത്തൊൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. സ്ലീവ് സ്ലീവ്ലെസ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ടോപ്പ് ബോട്ടം സെറ്റാണ്. ബോട്ടം ഇതുപോലെ പ്ലാസോ ബോട്ടമാണ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ബോട്ട് നെക്കും ഒക്കെ കൊടുത്തിട്ട് സ്ലീവ്ലെസ് ആയിട്ട് ഉപയോഗിക്കാൻ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാവുന്ന നല്ല ടോപ്പുകളാണ് വരുന്നത്.
അപ്പോൾ ഇത്രയും വെറൈറ്റി പ്രിൻറ്റുകളിലും കളറുകളിലും അവൈലബിളാണ്. എഴുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ബ്ലാക്കിൽ റെഡ് കളർ എലിഫൻറ്റ് പ്രിൻറ്റുകളാണ് വരുന്നത്. ഇതതുപോലെ ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിനെല്ലാത്തിനും എഴുന്നൂറ്റി അറുപത്തൊൻപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. ഇതുപോലെ ഒരു സ്റ്റൈലിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ യോക്കിൻ്റെ ഒരു മിഡിൽ പാർട്ടിന് താഴെയായിട്ട് ഒരു ഓപ്പണാണ് വരുന്നത്. ടോപ്പിൻ്റെ ടോപ്പിന് നല്ല ഫ്ലെയേഴ്സ് വരുന്നുണ്ട്. നല്ല ഇടം വരുന്നതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ വേണ്ടാത്തവർക്ക് ആ ഗ്യാപ്പ് അത്രയും വേണ്ടാന്ന് ഉള്ളവർക്ക് അത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത് വരുമ്പോൾ ഇതിൻ്റെ യെല്ലോ കളറാണ്. മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് ഡീപ്പ് മസ്റ്റാർഡ് യെല്ലോയാണ് കളർ വരുന്നത്. ഇത് റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് ഫിഫ്റ്റി ഇഞ്ച് ടോപ്പിന് ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസുകൾ വരുന്നത്. ഇതിന് ത്രിപിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ലെങ്ത്ത് വരുന്ന നല്ലൊരു ടോപ്പാണ്. ഇങ്ങനെ വേറെ ഒരു വെറൈറ്റി സ്റ്റൈലിൽ വരുന്നൊരു ടോപ്പാണ്. ഇങ്ങനെ ഫ്രണ്ടിൽ ഒക്കെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ആണ് വരുന്നത്. ഇതുപോലെയാണ്. സൈഡിലൊന്നും ഓപ്പണിങ്സ് വരുന്നില്ല. നല്ല ഫ്ലെയേഴ്സ് വരുന്നത് കൊണ്ട് നമുക്ക് ഈ ഓപ്പണിങ് വേണ്ടാന്നുള്ളവർക്ക് വേണമെങ്കിൽ അടിവരെയും സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ ത്രിപിൾ നയനാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിങ്ങൾ ഇതിൻ്റെ യോക്കിലേക്ക് വരുമ്പോൾ നല്ലൊരു പാച്ച് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഓർഡർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് വേണ്ട ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇത് വരുമ്പോൾ ഒരു അനാർക്കലി സെറ്റാണ്. ത്രീ കോട്ടണിൽ വരുന്ന ഫുൾ കോട്ടണിൽ വരുന്ന അനാർക്കലി സെറ്റാണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ഇതുപോലെ യോക്കിലേക്ക് ഒരു ഇങ്ങനെയൊരു പാറ്റേൺ വർക്കും അതുപോലെ ഒരു സീക്വൻസ് വർക്കും ഡോറിയും കൊടുത്തിട്ടുണ്ട്. തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത്ത് വരുന്ന ടോപ്പ് ബോട്ടമാണ് വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെ സൈസുകൾ വരുന്നത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. യെല്ലോ കളറും അതുപോലെ റെഡ് കളറും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ യോക്കിലേക്ക് നല്ലൊരു പാറ്റേണൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു അനാർക്കലി സെറ്റാണ്. ഫുൾ കോട്ടണിൽ വരുന്ന അടിപൊളി ഒരു സെറ്റാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഈ അനാർക്കലി സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഫ്ലെയേഴ്സ് വരുന്ന നല്ലൊരു അനാർക്കലി ടോപ്പാണ്. ഇതുപോലെ സീക്വൻസ് വർക്കാണ് ഈ പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഒരു സെറ്റാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. രണ്ടും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലുമാണ് വരുന്നത്. ഇത് വരുമ്പോൾ സൈഡ് സ്ലിറ്റ് ടോപ്പും സ്ട്രെയിറ്റ് ബോട്ടവും വരുന്ന സെറ്റാണ്. ഇതിന് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. തേർട്ടി നയൻ ഇഞ്ച് ബോട്ടം, രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. സൈസുകൾ വരുന്നത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. പ്രൈസ് വരുന്നത് നയൻ സിക്സ്റ്റി നയൻ ആണ്. യോക്കിലേക്ക് സ്കാറ്റേഡ് ആയിട്ടുള്ള ചെറിയ കുറച്ച് സീക്വൻസ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തൊൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയൊരു പച്ച കളറിലാണ്, ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു പിങ്ക് കളറാണ്, ഡാർക്ക് പിങ്കാണ് കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഏഴ് എട്ട് ഒൻപത് പത്ത് ദിവസങ്ങൾക്കുള്ളിലാണ് ഡെലിവറി നടക്കുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് ഡ്രസ്സുകൾ എത്തുന്നതിന് വേണ്ടിയിട്ട് എട്ട് ഒമ്പത് പത്ത് ദിവസമൊക്കെ എടുക്കും. അത്രയും ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഇതും അതുപോലെ തന്നെ നല്ലൊരു ഗ്രീൻ കളറിൽ വരുന്ന ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതും സൈഡ് സ്ലിറ്റായിട്ട് വരുന്നൊരു ടോപ്പാണ്. തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിലേക്ക് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ റെഡ് കളറിൽ കാണുന്ന പ്രിൻറ്റുകളാണ് കാണുന്നത്. അതിലൊക്കെ ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ ഒരു top and bottom dupatta full കോട്ടണിൽ വരുന്ന നല്ലൊരു അടിപൊളി ഒരു സെറ്റാണ്. Forty five inch top length, thirty eight inch ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീനാണ് കളർ വരുന്നത്. കോൺട്രാസ്റ്റ് കളർ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ള. ക്രീം കളറിലുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നെക്കിലേക്ക് വരുന്ന വർക്ക് ഇങ്ങനെയാണ്. ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്സും ബട്ടൺ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ദുപ്പട്ടയിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റ് ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഫിഫ്റ്റി നയൻ ആണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഡാർക്ക് ഗ്രീനും ബ്ലാക്കും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ നമ്മൾ കമൻറ്റ് ലൈക്ക് സെക്ഷനിൽ നിന്ന് ഒക്കെ നമ്മൾ ഗിവ് അവേക്ക് വേണ്ടിയിട്ട് ഗിവ് അവേ നമ്മൾ നടത്തുന്നുണ്ട്. അതിലേക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് കമൻറ്റ്, ലൈക്ക്, അതുപോലെ ഷെയർ ഇങ്ങനെയുള്ള വാക്കുകൾ ചെയ്യുന്നവരിൽ നിന്നാണ് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. ഇത് റയോണിൽ വരുന്നൊരു സെറ്റാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. ഇതിൻ്റെ സൈസുകൾ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി എയ്റ്റ് വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്. ബിഗ് സൈസിന് ഒരു ഫിഫ്റ്റി റുപ്പീസ് എക്സ്ട്രാ വരും. അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്.